Hi friends, it's me Shilpa. അപ്പോൾ എല്ലാവർക്കും Shilu's World of Stitch and ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പുസ്തകത്തിന്റെ പേജ് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബോക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഒരു കൊട്ട. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പുസ്തകത്തിന്റെ പേജ് ഒരു പേജിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിലൊരു പീസിനെ വീണ്ടും രണ്ടായിട്ട് മടക്കി ഇതേപോലെ ചെറുതായിട്ടൊന്ന് മടക്കി വീണ്ടും ഒന്ന് മടക്കി എടുക്കുന്നു. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ കൊട്ട ഉണ്ടാക്കാനായിട്ടുള്ള പേപ്പർ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അതായത് ഒരു ചെറിയ പീസ് പേപ്പർ എടുത്തു, അതിന് രണ്ടായിട്ട് മടക്കി, പിന്നെ അതിന് വീണ്ടും ഒന്നുകൂടെ സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മടക്കി, പിന്നെ സെൻറ്റർ ചേർത്ത് വീണ്ടും ഒരു മടക്കും കൂടെ മടക്കി. അപ്പോൾ ഇതേപോലെ അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി കട്ടിയുള്ള പേപ്പർ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ പേപ്പേഴ്സൊക്കെ കട്ട് ചെയ്ത് ഇതേപോലെ ഫോൾഡ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീവിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ അഞ്ച് പേപ്പർ എന്താ നമ്മൾ മടക്കി എടുത്തിട്ടുള്ള അഞ്ച് പീസ് പേപ്പറാണ് എടുക്കുന്നത്. അത് ഇതേപോലെ ഈക്വലായിട്ട് നേരെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് കൈ അതുമേ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇടവിട്ടിട്ടുള്ള രണ്ട് പേപ്പറുകൾ എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വേറെ ഒരു ഷീറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിന് ജസ്റ്റ് പേപ്പർ ട്യൂബ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പേപ്പർ ട്യൂബ് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ എടുക്കാത്ത ട്യൂബുകൾ എടുക്കുക. അപ്പോൾ ഈ ബാക്കി വരുന്ന മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഇതുപോലെ അടുത്ത മൂന്നെണ്ണം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വേറൊരു ട്യൂബ് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുന്നുണ്ടോന്ന്. അതായത് ഇപ്പം ഞാൻ ഈ ഒരു പേപ്പറാണ് മടക്കുന്നത്, അപ്പോൾ അത് ഫില്ലായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനിതിന് പകരം ഇപ്പുറത്തുള്ള പേപ്പറാണ് എടു എടുത്തതെന്ന് വിചാരിക്കുക. ഈ പേപ്പറാണ് ഇനി എടുക്കേണ്ടത്, ഈ മൂന്നെണ്ണം. പക്ഷെ ഞാൻ അതിന് പകരം വേറെയാണ് എടുത്തതെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കണതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ചെണ്ണം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ശരിക്കും ഫോൾഡ് ചെയ്യേണ്ടത് ഈ ഒരു ഭാഗമാണ്. ഇതിന് പകരം നമ്മൾ അപ്പുറത്തെയാണ് ഫോൾഡ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പം എന്താ പറ്റണമെന്നുള്ളത് നോക്കിക്കോ. ഇതിന് പകരം നമ്മൾ അടുത്തതാണ് ഫോൾഡ് ചെയ്തതെന്നുണ്ടെങ്കിൽ കണ്ടോ, അപ്പം നമ്മൾ വെച്ച് കൊടുത്ത ഒരു ഷീറ്റ് ഇതുപോലെ പുറത്തേക്ക് പോകുന്നത് കണ്ടോ. അപ്പം അങ്ങനെ പോകരുത്, അത് ഉള്ളിലോട്ട് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കി കൊടുക്കാൻ. അത് നിങ്ങൾക്ക് അത് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നും ഉള്ളിലേക്കുള്ളത് ഒന്ന് മടക്കിയെടുക്കുക. ഇതുപോലെ ഉള്ളിലേക്ക് വരുന്ന എല്ലാ ട്യൂബുകളും ഒന്ന് മടക്കി വെക്കുക ഉള്ളിലേക്ക്. ഇപ്പോൾ മൂന്ന് സൈഡ് നാല് സൈഡ് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വെക്കുമ്പോൾ വീവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനിതെല്ലാം മടക്കി കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് വല്ല റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നൂലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് താഴ്ഭാഗം ഈ ഒരു രീതിക്കാണ് കിട്ടിയേക്കുന്നത്.
ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ റിങ് ഇട്ട് കൊടുക്കണം. അതായത് നമ്മൾ ഇനി മുകളിലോട്ട് വീവ് ചെയ്ത് വീവ് ചെയ്ത് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സെയിം ആയിട്ടുള്ളൊരു പേപ്പർ ട്യൂബ് എടുക്കുക. പക്ഷേ അത് നമുക്ക് ചെറുതെടുത്തിട്ട് പറ്റില്ല, വലുത് വേണം, കുറച്ച് വലുത് വേണം. അപ്പോൾ നമ്മൾ രണ്ട് പേപ്പർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് ഗ്ലൂ വെച്ചിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് ഒന്നാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഗ്ലൂ വെക്കാണ്ടാണ് ചെയ്യണത്, സിമ്പിളായിട്ട് എനിക്ക് അത് ചെയ്യാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ എന്തായാലും അതൊന്ന് പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ അത് ഊരിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. ഉള്ളിലേക്കുള്ളത് ഉള്ളിലേക്കും പുറത്തേക്കുള്ളത് പുറത്തേക്കും ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ മടക്കണ ഈ സാധ ഈ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ഈ വലിയ ട്യൂബ് ഉണ്ടല്ലോ, നമ്മൾ മടക്കണതിനനുസരിച്ച് ഇതേപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് കിട്ടും. അതായത് ഒരു സ്റ്റെപ്പ് നമ്മുടെ ഈ ഒരു കൊട്ടയുടെ ഫസ്റ്റ് അടിഭാഗം കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ വീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരുമ്പോൾ നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത പോയിൻറ്റും ഈ എൻഡ് എൻഡ് പോയിൻറ്റും കൂടെ ഒന്നിച്ച് നമ്മൾ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഒരു റൗണ്ട് ക്ലിയർ ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കേട്ടോ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ളതും കൂടി എടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് വീവ് ചെയ്തെടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ഫസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും പശ വെച്ച് അത് ഒട്ടിച്ചതിന് ശേഷം ചെയ്തു ഇതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളിലേക്കുള്ളതും പുറത്തേക്കുള്ളതും നമ്മൾ ഫുള്ളായിട്ട് മടക്കിയെടുക്കുക. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട് സെയിം ചെയ്തതുപോലെ തന്നെ വീണ്ടും ഒരു ട്യൂബ് എടുക്കുക. അപ്പോൾ അതുപോലെ നേരത്തെ പോലെ പശ തേച്ച് വലിയ നീളം കൂട്ടിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ട്യൂബ് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഉള്ളിലേക്കുള്ളതും പുറത്തേക്കുള്ളതും സെപ്പറേറ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ മടക്കുമ്പോൾ നമ്മൾ നന്നായി വലിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ കുറേ ഹോൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ലൂസായിട്ടിരിക്കുമ്പോൾ അത് കാണാൻ ഭംഗി ഉണ്ടായിരിക്കില്ല, ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ ഓരോന്നും നമ്മൾ ഉള്ളിലേക്കും പുറത്തേക്കും മടക്കുമ്പോൾ അത് നന്നായി വലിച്ച് ടൈറ്റ് ചെയ്ത് വേണം ചെയ്യാൻ കണ്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് എത്ര ഹൈറ്റിലുള്ള കൊട്ടയാണോ വേണ്ടത് ആ ഹൈറ്റിൽ നിങ്ങൾക്ക് ഇതേപോലെ ട്യൂബുകൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഹൈറ്റ് കുറവാണോ മീഡിയം ആണോ അതിപ്പോൾ നമ്മൾ എത്ര ഹൈറ്റിലാണോ വേണ്ടത് ആ രീതിക്ക് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കൊട്ട ഉണ്ടാക്കാനായിട്ടുള്ളതിൻ്റെ നമ്മൾ രണ്ട് സ്റ്റെപ്പ് മുകളിലേക്കുള്ള രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ അഞ്ച് സ്റ്റെപ്പ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സ്റ്റെപ്പും കൂടെ നമുക്ക് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ മൂന്ന് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട് ഈ വരുന്ന നമ്മൾ ആദ്യമായിട്ട് വീവ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ട്യൂബിന് ലെങ്ത്ത് കുറവാണ്. അപ്പോൾ ഇതേപോലെ ഓരോ പീസ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇടയിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ലെങ്ത്ത് ഉള്ള ട്യൂബ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ റൗണ്ട് വെക്കാനായിട്ട് രണ്ട് ട്യൂബ് ജോയിൻ ചെയ്ത് വെച്ചില്ലേ, അതേപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അഞ്ചെണ്ണം നമ്മൾ വീവ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തില്ലേ, ഇടയിൽ ഇടയിൽ വെച്ച് കൊടുത്തില്ലേ, ആ വെക്കുന്ന അഞ്ചെണ്ണം നമ്മൾ വെച്ച് എടുക്കുന്ന എല്ലാതും രണ്ടെണ്ണം ജോയിൻ ചെയ്തിട്ട് ലെങ്ത്ത് കൂട്ടിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. ഇപ്പം ഞാൻ നാലെണ്ണം കേട്ടോ, നമ്മൾ അഞ്ചെണ്ണം വീവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നാലെണ്ണമാണ് വീവ് ചെയ്തിട്ട് നാല് സ്റ്റെപ്പാണ് എടുത്തേക്കുന്നത്. ഇനി ഇതേപോലെ അടുത്ത് പുറത്തേക്കുള്ളത് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നേരെ താഴേക്ക് വരുന്ന ഈ ഒരു ഹോള് കണ്ടോ, ഇതേപോലെ അതൊന്ന് അതിലോട്ട് കടത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഉള്ളിലേക്കുള്ളത് ഉള്ളിലേക്കും പുറത്തേക്കുള്ളത് പുറത്തേക്കും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാക്കി ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതേപോലെയാണ് നമ്മളിത് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ടുള്ള ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഈ ഒരു രീതിക്കായിരിക്കും നമ്മുടെ ഈ ഒരു കൊട്ട കിട്ടുന്നത്. ഇനി നമുക്കിത് കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് മുകൾ ഭാഗത്ത് ഒരു ട്യൂബ് എടുത്തിട്ട് ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് കട്ടിയും കിട്ടും, കുറച്ചും കൂടെ ഭംഗിയും കിട്ടും. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൊട്ട ഞാൻ തെങ്ങോല വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് ഈ ഫിനിഷ് ചെയ്യുന്നത് വേറൊരു മെത്തേഡിലാണ്. നമ്മൾ ഇതേപോലെ ഒരു റൗണ്ട് ഒട്ടിച്ചിട്ടല്ല ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ കൊട്ട പോലെ തന്നെ ഒരു കുടം കൂടെ നമ്മൾ ഈ തെങ്ങോല വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ എന്തായാലും അത് രണ്ടും ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതും കൂടി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഫിനിഷ് ഇപ്പം നമ്മുടെ കൊട്ട ഫിനിഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും കയ്യിലുണ്ടാവുന്നതല്ലേ പുസ്തകം, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ നമ്മൾ ഫെവിക്കോളിൻ്റെ കുപ്പിയാണ് ഇതിൽ വെച്ച് നോക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.
Audio Jungle.